Ani's കലവറയുടെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു festival sweets റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ കപ്പിന് തന്നെ അര കപ്പ് ഷുഗറ് നന്നായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഏലക്കായും ഷുഗറും കൂടെ പൊടിച്ചതാണ്, അത് 1 ടേബിൾ സ്പൂൺ ഉണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂണോളം മതിയാവും വെള്ളം ഒഴിച്ച് കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ എള്ളും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിന് വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഒരു റോളർ വെച്ച് ഇതേപോലെ ഒന്ന് പരത്തി എടുക്കാം. ഇനി ഒരു കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. നല്ല ഷാർപ്പായിട്ടുള്ളത് എടുക്കുക. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കനത്തിൽ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും സ്ക്വയറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് കട്ട് ചെയ്ത് എടുക്കാം. ബാക്കിയും ഇതേപോലെ പരത്തി എല്ലാം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ചെറിയ ഡിസൈന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും ഇത് പരത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം കുറച്ച് മാത്രം ചേർക്കുക. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ട് ഇത് വറുത്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഉള്ളൊക്കെ നന്നായിട്ട് വേകുന്ന പോലെ ആക്കിയെടുക്കണം. നന്നായിട്ട് വേകണം. അപ്പോൾ ഒരു ബ്രൗൺ കളറാകുന്ന വരേക്ക് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എടുത്ത് കഴിഞ്ഞ് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നല്ല പരുവത്തിനായി കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാം തയ്യാറാക്കി എടുക്കുക. അപ്പോൾ അടിപൊളി സ്വീറ്റ്സ് തയ്യാറായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. പുതിയ ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye. Happy Janmashtami.